എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കേരളത്തിലെ മനോഹരമായ സംസ്ഥാനത്തെക്കുറിച്ച് പരിചയപ്പെടാം. കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്നിനാണ് നിലവിൽ വന്നത്. കേരളത്തിൽ കേരളം കാർഷിക വിളകളെന്നറിയപ്പെടുന്നു. നെല്ല്, വാഴ, ഏലം, റബ്ബർ എന്നിവയാണ് കാർഷിക വിളകൾ. കേരളത്തിൻ്റെ തലസ്ഥാന മൃഗം ആന, വൃക്ഷം തെങ്ങ്, പക്ഷി വേഴാമ്പൽ, മത്സ്യം കരുവി. കേരളത്തിലെ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി പി എസ് നമ്പൂതിരിപ്പാട്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം. കേരളം തെക്കു പടിഞ്ഞാറ് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്നു. അറബിക്കടലാണ് കേരളത്തിലെ പടിഞ്ഞാറ് അതിർത്തി. കിഴക്ക് പശ്ചിമഘട്ടം, ഉത്തരത്തിൽ കർണാടകം, തെക്കോട്ട് തമിഴ്നാട് എന്നിവയാണ് കേരളത്തിൻ്റെ അതിർത്തികൾ. കേരളത്തിൻ്റെ ഭാഷ മലയാളം. കേരളത്തിൽ പല മതവിഭാഗങ്ങളുണ്ട്. ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം ഇസ്ലാം മതം എന്നിവയും ആണ്. കേരളത്തിൻ്റെ കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്. പെരിയാർ കേരളത്തിൻ്റെ വലിയ നദിയെന്നറിയപ്പെടുന്നു. ഭാരതപ്പുഴ സംസ്കാരത്തിൻ്റെ നദിയെന്ന് അറിയപ്പെടുന്നു. ഓണം കേരളീയർ ദേശീയ ഉത്സവമായി ജാതിഭേദമില്ലാതെ ഇല്ലാതെ ആഘോഷിക്കുന്നു. വീടുകളിലും സ്കൂളുകളിലും ഓഫീസുകളിലും പൂക്കളം ഇടുന്നു. വിഷു, വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ക്രിസ്മസ് എന്നിവയും ആഘോഷി ആഘോഷിക്കു ആഘോഷിക്കുന്നു. കേരളത്തിലെ പല ജില്ലകളിലും പ്രത്യേകതരം പൂരങ്ങളുണ്ട്. തൃശ്ശൂർ പൂരം പ്രത്യേക പ്രത്യേകമാണ് തൃശ്ശൂർക്കാർക്ക്. ഓണത്തിൻ്റെ നാലാം ഓണം ത്തിൻ പുലിക്കളി ഈ പ്രത്യേകതയുള്ളതാണ്. തൃശ്ശൂരിൻ്റെ പ്രത്യേകതയാണ് പുലിക്കളി. കേരളത്തിൽ പലതരം കലാരൂപങ്ങൾ ഉണ്ട്. ഓട്ടംതുള്ളൽ, കൂത്ത്, തെയ്യം, മോഹിനിയാട്ടം എന്നിവ എന്നിവയാണ് കലാരൂപങ്ങൾ. കേരളത്തിൽ പല ജില്ലകളിലും പ്രത്യേകതരം പൂരങ്ങൾ ഉണ്ട്. അതിൽ തൃശ്ശൂർ പൂരം പ്രത്യേകം തരമാ തരമാണ് പ്രത്യേകതയാണ്. എല്ലാ കേരളത്തിലെ എല്ലാ മതവിഭാഗക്കാരും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ആപത്തുകളിലും എല്ലാത്തിലും ഒത്തൊരുമിച്ച് കൈകോർത്ത് പോകുന്നു.
പതിനാല് നിയമസഭകൾ ഉണ്ട് കേരളത്തിൽ. രാജ്യസഭ ഒമ്പതെണ്ണം. കേരളത്തിൽ സൈനിക താവളമാണ് കണ്ണൂർ. കേരളത്തിന്റെ ത്തിലെ ആദ്യത്തെ ഗവർണർ പി രാമകൃഷ്ണ റാവു. കേരളത്തിലെ വലിയ കായലാണ് വമ്പനാട്ട് കായൽ. കേരളത്തിലെ വലിയ ഡാമാണ് മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം ആണ്. കേരളത്തിലെ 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 ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മന്ത്രി മുണ്ടശ്ശേ മുണ്ടശ്ശേരി ജോസഫ് ജോസഫ്. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ സിംഹം എന്ന് അറിയപ്പെടുന്നത് പഴശ്ശിരാജ. കേരളം പ്രകടനം കാഴ്ചവെക്കുന്നു. ഉന്നത ജീവിത വാരത്തിൽ കേരളം മുന്നിട്ടിടുന്നു നിൽക്കുന്നു. കേരള കേരള പോലീസും സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാനവും ആഭ്യന്തര സുരക്ഷ സുരക്ഷയും ഉറപ്പാക്കുന്നു. സുരക്ഷാ സേവനം വളരെ വലുതാണ്, വളരെ വലുതാണ്. കേരളത്തെ കുറിച്ച് ഏകദേശം വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. രതി ബാലൻ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.